10-ാം ക്ലാസ് ഉള്ളവർക്ക് സർക്കാർ ഓഫീസിൽ അറ്റൻഡർ ജോലി നേടാനുള്ള ഒരു സുവർണ അവസരമാണ്. കേരള സർക്കാരിന്റെ KBIP ഓഫീസിൽ അറ്റൻഡർ ജോലി ഒഴിവുകൾ. മിനിമം വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് ആണ്. മാസ ശമ്പളമായി 23,000 മുതൽ 50,200 രൂപ വരെ ലഭിക്കും. താല്പര്യമുള്ളവർ വീഡിയോയിൽ നൽകിയിട്ടുള്ള ജോലി വിവരങ്ങൾ വ്യക്തമായി മനസ്സിലാക്കി അപേക്ഷ നൽകേണ്ടതാണ്. Kerala Public Enterprises Selection and Recruitment Board താഴെ പറയുന്ന തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. Kerala Bureau of Industrial Promotion, അതായത് KBIP, attendant തസ്തികകളുടെ എണ്ണം രണ്ടാണ്. സ്ഥിരം ജോലിയാണ്. ശമ്പളമായി 23,000 മുതൽ 50,200 രൂപ വരെയാണ്. അപേക്ഷ നൽകേണ്ട അവസാന തീയതി 30-11-2024ആണ്. ഇതിലേക്കുള്ള യോഗ്യത അംഗീകൃത ബോർഡ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്നും SSLC അല്ലെങ്കിൽ അതിന് തുല്യമായ പരീക്ഷയിൽ വിജയിച്ചവർക്കും ഒരു ഇന്ത്യൻ പൗരൻ ആയിട്ടുള്ളവർക്കും കൂടാതെ നല്ല ആരോഗ്യവും സജീവമായ ശീലങ്ങളും ഉള്ളവർക്കും അപേക്ഷ നൽകാവുന്നതാണ്. കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക വൈകല്യം ഉള്ളവർ ആയിരിക്കരുത്. പ്രായപരിധി 18 മുതൽ 35 വയസ്സ് വരെയാണ്. അപേക്ഷാ ഫീസായി ജനറൽ വിഭാഗത്തിന് 200 രൂപയും SC ST ഉദ്യോഗാർത്ഥികൾക്ക് 50 രൂപയുമാണ്. വീഡിയോ നൽകിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വ്യക്തമായി വായിച്ച് മനസ്സിലാക്കി നിങ്ങൾ അപേക്ഷ നൽകേണ്ടതാണ്. അപേക്ഷ നൽകുന്നതിനുള്ള ലിങ്കും നോട്ടിഫിക്കേഷൻ ലിങ്കും വീഡിയോയിൽ നൽകിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ താല്പര്യമുള്ളവർക്ക് അപേക്ഷ നൽകാവുന്നതാണ്.